പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഓർഡർ ഓഫ് ഒമാൻ പുരസ്കാരം സമ്മാനിച്ച് ഒമാൻ സുൽത്താൻ. സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചു. 2 പതിറ്റാണ്ടിനിടെ ഒമാൻ മറ്റൊരു രാജ്യവുമായി ഒപ്പിടുന്ന ആദ്യ സ്വതന്ത്ര വ്യാപാര കരാറാണിത്. ഇന്ത്യയും ഒമാനും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. സ്മിത ഹരിദാസ് ഇന്റർനാഷണൽ ന്യൂസ് ഡെസ്കിൽ നിന്ന് വിവരങ്ങളുമായി ചേരുകയാണ്. സ്മിത, പ്രധാനമന്ത്രിയുടെ ഒമാൻ സന്ദർശനം, അതിൽ തന്നെ സാമ്പത്തിക കരാർ പ്രധാനമായി മാറുന്നു. ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യുന്നതിനിടയിൽ മലയാളത്തിൽ സംസാരിക്കുന്ന പ്രധാനമന്ത്രിയെ കണ്ടു. വിവരങ്ങൾ എന്താണ്, വിശദാംശങ്ങൾ എന്താണ് സ്മിത ഹരിദാസ്?
റിജിത്ത്, പ്രധാനമന്ത്രിക്ക് അവിടുത്തെ സിവിലിയൻ പരമോന്നത സിവിലിയൻ പുരസ്കാരമാണ് ഇപ്പോൾ സമ്മാനിച്ചിട്ടുള്ളത്. സമ്മാനിച്ചത് സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ്, ഒമാൻ ഭരണാധികാരിയാണ്. അതിലേറ്റവും ഭംഗിയേറിയ മനോഹരമായ ഒരു മുഹൂർത്തം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ കമ്മ്യൂണിറ്റി, അത് പ്രത്യേകിച്ച് അവിടെ കൂടുതൽ ഇന്ത്യൻ സമൂഹമുള്ളതിൽ തന്നെ സൗത്ത് ഇന്ത്യയിൽ നിന്ന്, ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ഇന്ത്യൻ സമൂഹം, മലയാളികൾ ഒരുപാടുള്ളൊരു സ്ഥലമാണ് മസ്കറ്റും ഒമാനിലെ പരിസരമെല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ ആ മലയാളി സമൂഹത്തെ അദ്ദേഹം മലയാളത്തിൽ സുഖമാണോ എന്ന് വളരെ വ്യക്തമായ മലയാളത്തിൽ അഭിസംബോധന ചെയ്തു എന്നുള്ളതാണ്. അത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷം തന്നെയാണ്. പ്രത്യേകിച്ച് ഒമാൻ പോലൊരു രാജ്യത്ത് ചെന്നിട്ട് അവർ നാട്ടിൽ നിന്ന് ഒരുപാട് മാറി താമസിക്കുന്നു. ആ സമയത്ത് ഒമാനും ഇന്ത്യയും തമ്മിലുള്ള സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവയ്ക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. 70 വർഷമായുള്ള നയതന്ത്ര കരാറിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം അത് 70 വർഷം തികയുമ്പോൾ വീണ്ടും സൗഹൃദവും വ്യാപാര വാണിജ്യ ബന്ധങ്ങളും ഊട്ടി ഉറപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ത്രിരാഷ്ട്ര സന്ദർശനത്തിന്റെ അവസാന ലാപ്പിൽ നരേന്ദ്രമോദി അവിടെ എത്തുന്നത്. അപ്പോൾ ഇന്ന് അവിടുത്തെ ബിസിനസ് കമ്മ്യൂണിറ്റിയെ കണ്ടു. ഒമാനിലെ പൊതുവെയുള്ള വലിയ ബിസിനസ് കമ്മ്യൂണിറ്റിയിലെല്ലാം തന്നെ മലയാളികൾ ശ്രദ്ധേയമായ ഇടം പിടിച്ചിട്ടുള്ള ഒരിടം കൂടിയാണ്. അവിടെയും ഇന്ത്യക്കാരടക്കമുള്ള എല്ലാ പ്രവാസികളെയും കണ്ട് അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. ഒരുപാട് നേരം അവരോട് കുശലാന്വേഷണങ്ങളൊക്കെ നടത്തിയതിനു ശേഷമാണ് പിന്നീട് പ്രധാനമന്ത്രി സീരിയസ് ബിസിനസ്സിലേക്ക് കടന്നത്. പ്രധാനപ്പെട്ട ചില വ്യാപാര കരാറുകൾ അതിൽ ഒപ്പിടുന്നു ഇരു രാജ്യങ്ങളും തമ്മിൽ. ഇതിനു മുൻപ് 2023 സുൽത്താൻ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുള്ളത്. അതിനുശേഷം ഇപ്പോൾ അവിടേക്ക് പ്രധാനമന്ത്രി എത്തുമ്പോൾ അത് ആ രീതിയിൽ തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു മൂവായി തന്നെ കാണേണ്ടിയിരിക്കുന്നു. റിജിത്ത്.
ശരി, സ്മിത ഹരിദാസ് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു. ഇന്ത്യയുമായുള്ള ബന്ധത്തെ ഒമാൻ എത്രത്തോളം പ്രാധാന്യത്തോടു കൂടി കാണുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് ഈ സ്വതന്ത്ര വ്യാപാര കരാർ. 2 പതിറ്റാണ്ടിനിടെ ഒമാൻ മറ്റൊരു രാജ്യവുമായി ഒപ്പിടുന്ന ആദ്യ സ്വതന്ത്ര വ്യാപാര കരാർ കൂടിയാണ് ഇത്. സ്മിത ഹരിദാസ് വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.